കേരളത്തിൽ ഉടനെ ഇത് ട്രെൻഡ്. ഇത് കൂടാതെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യം കൂടെയുണ്ട്. നമ്മുടെ കുട്ടമ്പിള്ളയ്ക്ക് ബ്യൂട്ടി പാർലറിൽ പോകാൻ വളരെയധികം താല്പര്യമാണ്. അദ്ദേഹം ബ്യൂട്ടി പാർലറിൽ പോവും, അതുപോലെ നെക്കിൽ കഴുത്തിൽ മസാജ് ചെയ്യും, തലയിൽ മസാജ് ചെയ്യും, സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്. ഒരു പ്രാവശ്യം പോയ സമയത്ത് ബ്യൂട്ടീഷ്യൻ പറഞ്ഞു, ഈ കഴുത്തിലൊരു പുതിയ ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്, കഴുത്തിലിങ്ങനെ രണ്ട് ഭാഗത്തും ധമനികൾ പോകുന്നുണ്ട്, ആ ധമനികളെ പിടിച്ച് ബ്ലോക്ക് ചെയ്ത് ഒരു പുതിയ തരത്തിലുള്ളൊരു മസാജുണ്ട്, ഇത് മിക്ക ആളുകളും ചെയ്യാറുണ്ട്, ശരീരത്തിനൊരു ഉന്മേഷം കിട്ടും, അതുപോലെ മനസ്സിനൊരു ഉന്മേഷം കിട്ടും, നമ്മുടെ ശരീരമൊക്കെ ഒന്ന് വിറയ്ക്കും, ശരീരത്തിലുള്ള ഇമ്പ്യൂരിറ്റീസ് അതായത് അതായത് വിഷാംശങ്ങളെല്ലാം പുറത്തോട്ട് പോകും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്തു. എന്നിട്ട് പറഞ്ഞ് നമ്മളിത് ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം കുട്ടൻപിള്ളയുടെ രണ്ട് കഴുത്തിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചു. കുറേ നേരം കണ്ടിന്യൂസ് ആയിട്ട് പ്രസ് ചെയ്ത് പിടിച്ചു. ഇങ്ങനെ ആദ്യമൊന്നും ഒരു കുഴപ്പമൊന്നും തോന്നിയില്ല അദ്ദേഹത്തിന്. കുറച്ച് നേരം കഴിയുമ്പോൾ കൈയും കാലമൊക്കെ വിറയ്ക്കാൻ തുടങ്ങി, ഒരു അപസ്മാരം പോലെയൊക്കെ വന്നു. അപ്പോൾ തന്നെ ആ ബ്യൂട്ടീഷ്യൻ കൈവിട്ടു. ശരിക്കും ഈ ബ്ലോക്ക് ചെയ്ത രണ്ട് സാധനം എന്താണെന്നറിയോ? കരോട്ടിഡ് ആർട്ടറി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ധമനിയാണ്. നമ്മുടെ കഴുത്തിൽ നിന്ന് ബ്രെയിനിലോട്ട് പോകുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് ആർട്ടറി. ഇത് ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ എന്താ സംഭവിക്കുന്നറിയോ? നമ്മുടെ മസ്തിഷ്കത്തിലോട്ട് പോകേണ്ട ഓക്സിജൻ, അതുപോലെ തന്നെ ഗ്ലൂക്കോസ്, അതുപോലെ എനർജി എല്ലാം നമ്മുടെ ശരീ മസ്തിഷ്കത്തിലോട്ട് പോകുന്ന എല്ലാം ഈ ഒരു രണ്ട് ആർട്ടറി കൂടെയാണ്. ഇത് രണ്ടും ഒരുമിച്ച് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ തലയിലോട്ട് ഓക്സിജൻ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രെയിൻ ഡാമേജ് ഉണ്ടാവും. ഭാഗ്യത്തിന് കുട്ടൻപിള്ളയ്ക്ക് ഒരു അപസ്മാരം പോലെയൊക്കെയാണ് വന്നത്. ചില ആളുകളിൽ പാരാലിസിസ് ആയിട്ട് വരാം, ഒരു സൈഡ് തളർന്നു പോകാം, സ്ട്രോക്ക്, പക്ഷാഘാതം വരാം, മിനി സ്ട്രോക്ക് വരാം, ടി എ പോലുള്ള അസുഖങ്ങൾ വരാം. ചില ആളുകളിൽ സംസാരത്തിനുള്ള ബുദ്ധിമുട്ട് വരാം, കാണാനുള്ള ബുദ്ധിമുട്ട് വരാം. അങ്ങനെയൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടാകും. ഒരു കാരണവശാലും നമ്മുടെ കഴുത്തിൽ മസാജ് അമിതമായി ചെയ്യുന്നത് നല്ലതല്ല. രണ്ടാമത്, നമ്മുടെ ധമനികളൊക്കെ ഇവിടെ ഉണ്ട്. അതുമാത്രമല്ല ചില ഇവിടെയൊക്കെ കരോട്ടിഡ് റിസപ്റ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞ റിസപ്റ്റേഴ്സ് ഉണ്ട്. അതിലൊക്കെ പിടിച്ച് അമിതമായി പ്രസ് ചെയ്ത് നമ്മുടെ ഹാർട്ട് റേറ്റ് സാധാരണ ഹാർട്ട് റേറ്റിനെക്കാളും വളരെയധികം താഴോട്ട് പോകും. ഹാർട്ട് റേറ്റിനെ ഇൻഹിബിറ്റ് ചെയ്യും, അതായത് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴുത്തിൽ മസാജ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. അതും വളരെ ഡീപ്പായിട്ട് മസാജ് ചെയ്യുന്നത് ഒട്ടും നല്ലതല്ല. പിന്നെ അതിന് കൂടെയാണ് ഈ രണ്ട് സൈഡിലും കൂടെ പ്രസ് ചെയ്യാൻ നോക്കിയാൽ, പ്രത്യേകിച്ചും കരോട്ടിഡ് ആർട്ടറി ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വിറയ്ക്കുകയൊക്കെ ചെയ്യും. കാരണം ഓക്സിജൻ കിട്ടാതെ വരുമ്പം ബ്രെയിനിൽ നിന്ന് വന്ന റെസ്പോൺസാണ്. അപ്പോൾ കൈ എടുക്കുന്നതുകൊണ്ടാണ് അതവിടെ തീരുന്നത്. പക്ഷേ ശരിക്കും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് കൂടാതെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യം കൂടെയുണ്ട്. ബ്യൂട്ടി പാർലർ സ്ട്രോക്ക് സിൻഡ്രോം എന്നുള്ള കണ്ടീഷനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ആദ്യമായിട്ട് ഇങ്ങനൊരു കേസ് ഉണ്ടായത്. അതിനുശേഷമാണ് ഇങ്ങനൊരു പേരുണ്ടായത്. അതിനുശേഷം ഹൈദരാബാദിലും ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുണ്ടായിട്ടുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നതെന്നുള്ളത് പറയാം. അതായത് ബ്യൂട്ടി പാർലറോ പോയ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് സ്ട്രോക്കായിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകുന്ന അവസ്ഥ. സ്ട്രോക്കാണെന്ന് അറിയാലോ, പക്ഷാഘാതം. പക്ഷാഘാതം എന്ന് പറയുമ്പോൾ വാ ഒരു സൈഡിലോട്ട് കോണുക, കൈ വീക്കാകുക, അതുപോലെ നടക്കാൻ പറ്റാതെ വരിക, ഒരു സൈഡ് തളർന്നു പോവുകയാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഈ കണ്ടീഷനിലോട്ട് ബ്യൂട്ടി പാർലർ പോയ വ്യക്തിക്ക് എങ്ങനെ ഉണ്ടായി? അതായത് നമ്മുടെ കഴുത്ത് സാധാരണ നല്ലവണ്ണം തൂക്കിയിട്ടാണ് നമ്മളെ ഹെയർ വാഷ് ചെയ്യുന്നത്. നമ്മുടെ ബ്യൂട്ടി പാർലറിൽ പോയാൽ അറിയാം, ഒരു പാത്രമുണ്ട്. ഒരു പാത്രത്തിൽ ഇങ്ങനെ കഴുത്തിങ്ങനെ താഴോട്ട് മടക്കിയിട്ട് കംപ്ലീറ്റ് ഹൈപ്പർ എക്സ്റ്റൻഷനിലോട്ട് പോകും. ഇങ്ങനെ ഹൈപ്പർ എക്സ്റ്റൻഷനിലോട്ട് പോയാൽ കരോട്ടിഡ് ആർട്ടറി പൊട്ടാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അങ്ങനെ പല കേസുകളിലും ഉണ്ടായിട്ടുണ്ട്. കരോട്ടിഡ് ആർട്ടറി വിഘടിക്കും. വിഘടിച്ചിട്ട് തലയിലോട്ട് ഓക്സിജൻ എത്താതെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അപസ്മാരം, പക്ഷാഘാതം, സംസാരിക്കാൻ പറ്റാതെ വരിക, കാഴ്ചശക്തി നഷ്ടപ്പെടുക, ഒരു സൈഡ് തളർന്നു പോവുക എന്നുള്ള അവസ്ഥ വരും. ഇത് പല സ്ഥലങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കാരണവശാലും നമ്മൾ കഴുത്ത് ഒത്തിരി ഹൈപ്പർ എക്സ്റ്റൻഷൻ കൊടുക്കരുത്. ഒരുവിധം എക്സ്റ്റെൻഡ് ചെയ്യാം, കുറച്ച് പിന്നെ ഒരു സപ്പോർട്ടും കഴുത്തിന് കൊടുക്കുന്നതാണ് നല്ലത്. കഴുത്ത് കംപ്ലീറ്റ്ലി ബാക്കിലോട്ട് ഇങ്ങനെ തൂക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് കുറേ നേരം ഹെയർ വാഷ് ചെയ്യുന്നത് പ്രത്യേകിച്ചും സ്ത്രീകളിലാണ് ഈ പ്രോബ്ലം ഉണ്ടായത്. ഇതുവരെ റിപ്പോർട്ട് ചെയ്ത മിക്ക കേസുകളും സ്ത്രീകളാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കുട്ടൻപിള്ളയുടെ കഥയിൽ നിന്ന് രണ്ട് കാര്യമാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഒന്ന്, നമ്മൾ ഒരു കാരണവശാലും കഴുത്തിൽ ഡീപ്പായിട്ടുള്ള നെക്ക് മസാജ് ചെയ്യാൻ പാടില്ല. രണ്ടാമതായിട്ട് കരോട്ടിഡ് ആർട്ടറി ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യാനായിട്ട് പാടില്ല. ഒരു പരിപാടിയും നിങ്ങൾ ചെയ്യാൻ പാടില്ല. അത് ഡോക്ടേഴ്സ് ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യാറുണ്ട്. ചില ഹാർട്ട് റേറ്റ് വളരെ കൂടിയ വ്യക്തികൾക്ക് കുറയ്ക്കാനൊക്കെ ആയിട്ട് കരോട്ടിഡ് ആർട്ടറിയിൽ മസാജൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതല്ലാതെ നിങ്ങളൊരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. വളരെ ഡേഞ്ചറസ് ആയിട്ട് മരണം വരെ സംഭവിക്കാവുന്ന കാര്യമാണ്. അതുപോലെ ബ്യൂട്ടി പാർലറിൽ പോകുന്ന സമയത്ത് കഴുത്ത് കംപ്ലീറ്റ്ലി തൂക്കി ഇങ്ങനെ ഇട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കരോട്ടിഡ് ആർട്ടറി ഡിസെക്ഷൻ ഉണ്ടാകും. കരോട്ടിഡ് ആർട്ടറി പൊട്ടിപ്പോവുകയും ഇതുപോലെ പക്ഷാഘാതവും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മറ്റുള്ളവർക്കായി ഈ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇന്ത്യയിൽ ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ബോഡി റിജുവിനേറ്റ് ചെയ്യാൻ ഒരു റിഫ്രഷിങ് മസാജായിട്ടാണ് കണക്കാക്കി എല്ലാ ബ്യൂട്ടീഷ്യൻസും പ്രൊമോട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. സാധാരണഗതിയിൽ നോർത്തിൽ ട്രെൻഡായ ഒരു കാര്യം വളരെ പെട്ടെന്ന് നമ്മുടെ കേരളത്തിലും ട്രെൻഡ് ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അതിനു മുമ്പ് തന്നെ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാ ആളുകളെയും ഈ ഒരു കാര്യം മനസ്സിലാക്കിയെടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.